അപ്പൊ നമുക്ക് അടുത്തൊരു ഫാമിലിയെ പരിചയപ്പെടാം. എന്താ പേര്?
ശാലിനി.
ശാലിനി. എവിടെ വരുന്നത്?
അകത്തേത്തറ.
അകത്തേത്തറ. ഇയാള്?
കീർത്തന.
കീർത്തന.
നർത്തന. നർത്തന.
നർത്തന. ചേട്ടൻ്റെ പേര്?
രാജ്കുമാർ.
രാജ്കുമാർ. ഓക്കെ. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ഇതാണ്, ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്. ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്.
ആകാശോ.
അല്ല,
കുസൃതി ചോദ്യമാണ് കേട്ടോ.
കുസൃതി ചോദ്യമാണ്. ആ രീതിക്ക്
എന്താണ് പറയാൻ?
പറഞ്ഞോ. ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്.
കീർത്തന പറയാം.
നോളജ് ആയിട്ടൊന്നും നോക്കണ്ട.
ഓക്കെ ഓക്കെ, പറഞ്ഞോ.
അപ്പൊ നമുക്ക് അവിടുത്തെ കുറച്ച് പയ്യന്മാരെ പരിചയപ്പെടാം.
ഓക്കെ.
എന്താ പേര്?
Adil Mustafa.
Adil Mustafa. എവിടെ നിന്ന്?
Mount Seena school, Pathirippala.
Pathirippala. Okay.
Rafan Muhammad.
Rafan Muhammad.
Farhan.
Farhan.
Fayaz.
Fayaz.
Asfar Danish.
ഓ, അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്.
ഒരിക്കലും താമസിക്കാൻ ചീവീട്.
പറ്റാത്ത വീട്. മനസ്സിലായി?
ഇവര് ബുദ്ധിമാരാണ്, ബുദ്ധിമാരാ. അപ്പൊ ഉത്തരം കറക്റ്റ് ആണ്. ഓക്കെ.
പേരെന്താ? മുർഷിദ.
റജ.
റജ.
ഹുദ.
ഹുദ. എവിടെ വരുന്നത്?
മലപ്പുറം. മലപ്പുറം.
മലപ്പുറം വരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ എന്താ അറിയോ? ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്.
ചീവീട്.
ചീവീട്.
ഓക്കെ, ഇവർക്കൊക്കെ അറിയാം. അപ്പൊ ഉത്തരം മാ- ചോദ്യം മാറ്റണം. എന്താ പേരെന്താണ്?
റജ.
റജ. ഓക്കെ, അപ്പൊ റജ കറക്റ്റ് ആൻസർ പറഞ്ഞു.
Okay, thank you. അപ്പൊ നമുക്ക് അടുത്തൊരു ഫാമിലി പരിചയപ്പെടാം. എന്താ ശിവരി?
രാജേശ്വരി.
രാജേശ്വരി. എവിടെ വരുന്നത്?
കൊല്ലങ്കോട്.
കൊല്ലങ്കോട്. ഓ, ചേച്ചി പേര്? വിവേക. സെയിം.
കുട്ടിയുടെ പേരെന്താ?
കുട്ടിയുടെ പേരെന്താ? എത്രയായി?
പത്ത് മാസം.
പത്ത് മാസം. ഓക്കെ. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ഇതാണ്, ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്. കുസൃതി ചോദ്യമാണ്.
ചീവീട്.
Correct answer.
Correct answer. എല്ലാവർക്കും അറിയാട്ടോ അത്.
എന്താ പേര്?
ഇർഫാന.
ഇർഫാന. എവിടെ വരുന്നത്?
മലപ്പുറത്ത്.
മലപ്പുറം.
ഫർഹാന.
ഫർഹാന.
അഫ്ഷിൻ.
അഫ്ഷിൻ.
ആയിഷ.
ഐഷ. തസ്നി.
റാഹില.
ഉം.
റൂബിയ.
റൂബിയ.
നൂർജഹാൻ.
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 ഓക്കെ.
ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്.
ഇവര് ഇവര് ഭയങ്കര സംഭവമാട്ടോ. ഇവര് ഭയങ്കര സംഭവമാണ്.
നമുക്ക് അടുത്തൊരു ഫാമിലി പരിചയപ്പെടാം. താത്തന്റെ പേര്? മുനീറ. മുനീറ. എവിടെ വരുന്നേ? പെരിന്തൽമണ്ണ അല്ലേ? ഓക്കെ. എന്താ പേര്?
പേരില്ല.
പേരെന്താ? ഓ, ചെക്കൻ്റെ മുസ്തഫ. മുസ്തഫ.
ഷംസിയ.
ഷംസിയ. ഹഫ്സത്ത്.
ജാസ്മിൻ.
ജാസ്മിൻ.
സായിറ.
സായിറ. അപ്പൊ നമ്മൾ ചോദ്യം എന്താ അറിയോ? ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്. ഒരിക്കലും കുസൃതി ചോദ്യമാണ്. ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്.
ഒരു മിനിറ്റ് ഉണ്ട് കേട്ടോ.
രീതിക്കും ചിന്തിക്കണ്ട, കുസൃതി ചോദ്യമാണ്. അപ്പൊ ആ രീതിക്ക് ചിന്തിച്ചാൽ മതി. ഉത്തരം ചിലപ്പോൾ വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല.
ചിന്തിക്കണ്ടോ?
ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത വീട്.
വീട് എന്താ പറഞ്ഞ?
ചീവീട്.
ആ,
ഈ വീട്. Correct answer.
കറക്റ്റ് ആൻസർ കേട്ടോ. ഓക്കെ. റിൻഷി, ജസിയ, ഭീമ, ഐറ, അവൈസ,
ജസിയ, ഭീമ, ഐറ, അവൈസ, ഷഹനാസ്, ഷബന, റുക്സാന, സീഷാൻ മാലി, ഷഹന.
റുക്സാന. അടുത്ത പേരുണ്ടോ? ഓക്കെ, ഷഹന. ഓക്കെ, ചോദ്യം ഇതാണ്. സിമ്പിൾ ചോദ്യമാണ്. ചോദ്യം പറഞ്ഞാ. ഓക്കെ, താമസിക്കാൻ പറ്റാത്ത വീട്.
വീട്.
ഈ വീട് കറക്റ്റ് ആണ് കേട്ടോ ഉത്തരം പറഞ്ഞത്. ഞാൻ പറയാ, ഏ? പരിചയപ്പെടാം. ഓക്കെ, പേര്?
നിർമ്മൽ, ജിതേഷ്, പ്രദീപ്,
നിർമ്മൽ, ജിതേഷ്, പ്രദീപ്, ശില്പ, മേഘ, പ്രിയങ്ക, ബിന്ദു, അശ്വിനി, പ്രദീപ്, വിവേക്,
ശില്പ, മേഘ, പ്രിയങ്ക, ബിന്ദു, അശ്വിനി, പ്രദീപ,
എത്തുന്നില്ല.
സുധീഷ്, Justin, Rahul,
Justin,
Ratheesh,
Ratheesh, Jyothi, Shameena, Shilpa.
Jyothi, Shameena, Shilpa.
നിങ്ങൾ എല്ലാവരും ബാങ്കാണോ? ESAF bank?
ESAF bank.
Okay, ഏത് ബ്രാഞ്ച് ആയിരുന്നു?
Alathur ക്ലസ്റ്ററിന്റെ.
എല്ലാ ബ്രാഞ്ചും. ഓക്കെ, ആലത്തൂർ ക്ലസ്റ്റർ.
ഞങ്ങളൊരു ആലത്തൂർ ക്ലസ്റ്ററിനുണ്ട്.
ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ പറഞ്ഞു. ഓക്കെ, താമസിക്കാൻ പറ്റാത്ത വീട്. സാധാ ക്വസ്റ്റ്യൻ ആണ്, കുസൃതി ചോദ്യമാണ്. ചീ വീട്. ആരാ ഉത്തരം പറഞ്ഞു? ഓക്കെ, ആ പേരെന്തായിരുന്നു?
ഭയങ്കര ബുദ്ധിയാ.
വിവേക്. അപ്പൊ വിവേക് ഉത്തരം പറഞ്ഞു.